കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡിന് താൽപ്പര്യം കുറയുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം കോൺഗ്രസ് എം പിമാർ മത്സരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ തരത്തിൽ വിജയം ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷയുണ്ടെങ്കിലും അത് ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അവർക്ക് അപമതിപ്പുണ്ടാകും എന്നാണ് ഹൈക്കമാൻഡിൻ്റെ ആദ്യഘട്ടത്തിലെ വിലയിരുത്തൽ. കാരണം കേവലം ഒരു വർഷത്തിൽ അല്ലെങ്കിൽ കേവലം ഒരു വർഷത്തെ സേവനം മാത്രമാണ് എം പിമാരായി അവർക്ക് ആ മണ്ഡലത്തിൽ ലഭിച്ചത്. അതിന് തൊട്ടു പിന്നാലെ പിന്നീട് നിയമസഭയിലേക്ക് മാറി മത്സരിക്കുമ്പോൾ കോൺഗ്രസിനോട് താല്പര്യമുള്ളവരുടെയും എം പിമാരോട് താല്പര്യമുള്ളവരുടെയൊക്കെ താല്പര്യം നന്നായി കുറയും, അല്ലെങ്കിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ എം പിമാർക്ക് അവമതിപ്പുണ്ടാക്കും എന്നൊരു കണ്ടെത്തലാണ് ഇപ്പോൾ ഹൈക്കമാൻഡിനുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ മോഹവുമായി കാത്തിരിക്കുന്ന എം പിമാർക്ക് ഇത് പ്രതീക്ഷ കെട്ട ഒരു കാലമായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ചും അഞ്ചോളം എം പിമാരാണ് ഇപ്പോഴും മത്സരിക്കാൻ പ്രതീക്ഷയുമായി നിൽക്കുന്നവർ, അതും തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമായി. എന്നാൽ എം പിമാർ മത്സരിച്ച് കഴിയുമ്പോഴേക്കും ആ മണ്ഡലത്തിൽ വലിയ തരത്തിലുള്ള, അല്ലെങ്കിൽ എം പിമാർ നിയമസഭയിൽ മത്സരിച്ച് കഴിയുമ്പോൾ ആ മണ്ഡലത്തിൽ വലിയ തരത്തിലുള്ള വിജയം ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷയും ഹൈക്കമാൻഡിന് ഇല്ല. അതുകൊണ്ട് തന്നെ എം പിമാർ മത്സരിക്കുന്നതിന് പകരം യുവാക്കളെയും രണ്ടാം നിര നേതാക്കന്മാരെയും മത്സരരംഗത്ത് ഇറക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. മറ്റൊരു കാര്യം എടുത്തു പറയുന്നത്, ഒരു പക്ഷേ എം പിമാർ മത്സരിച്ചു കഴിഞ്ഞു, അവർ നിയമസഭയിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ സീറ്റ് കോൺഗ്രസിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ആ ചോദ്യം ശരിക്കും അർത്ഥപൂർണമാണ്. കാരണം ഒരു വർഷം മാത്രം എം പി ആയിരുന്ന ഒരാൾ പിന്നീട് മറ്റൊരു അധികാര സ്ഥാനത്തേക്ക് നിയമസഭയിലേക്ക് ചാടിപ്പോകുന്നു. അങ്ങനെയുള്ള ഒരാളിനെ അങ്ങനെയുള്ള വീണ്ടും കോൺഗ്രസ് ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ ആ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമോ എന്നുള്ള രണ്ട് ചിന്തകൾ ആ വോട്ടർമാരുടെ മനസ്സിലേക്ക് കടന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഹൈക്കമാൻഡ് തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. മൂന്നാമതൊരു കാര്യം പറയുന്നത്, ഈ നിയമസഭയിൽ മത്സരിക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന എം പിമാർ അവർ ഇപ്പോൾ വലിയ തരത്തിൽ പറയുകയാണെങ്കിൽ നേരത്തെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചവരാണ്. മാത്രവുമല്ല അവർക്ക് നിയമസഭയിൽ വിജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെങ്കിലും ഈ രണ്ടാം നിര നേതാക്കന്മാർക്ക് കിട്ടുന്ന അവസരം നഷ്ടമാകുന്നു. അതായത് പിന്നീട് ഒരു പക്ഷേ ഇപ്പോൾ എം പി ആയിരുന്നയാൾ നിയമസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാം നിര നേതാക്കൾ ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയാൽ വിജയിക്കുമോ എന്നുള്ള കാര്യത്തിലെ ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ എം പിമാർ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ ഒരു സംശയം ഉന്നയിച്ചിരിക്കുന്നത്. കെ സി വേണുഗോപാൽ മുതൽ അടൂർ പ്രകാശ് വരെയുള്ള നേതാക്കന്മാർക്കെല്ലാം കേരളത്തിലെ നിയമസഭയിൽ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ പ്രത്യക്ഷത്തിൽ ഹൈക്കമാൻഡ് എതിർക്കില്ല എങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞ് തടയിടാനാണ് സാധ്യത. പക്ഷേ അവിടെയും ബുദ്ധിപരമായി രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രവർത്തിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അദ്ദേഹം കാസർഗോഡ് നിന്നുള്ള എം പി ആണ്. അദ്ദേഹം പറഞ്ഞു, താൻ ഇനി നിയമസഭയിലേക്കൊന്നും മത്സരിക്കാനില്ല, ഇതുവരെ മത്സരിക്കാത്ത ഒരുപാട് പേർ കേരളത്തിലുണ്ട് കോൺഗ്രസ് നേതാക്കന്മാരായി, അവർ നിയമസഭയിലേക്ക് മത്സരിക്കട്ടെ. അതായത് ഒരു മുഴം നേരത്തെ എറിഞ്ഞു രാജ്മോഹൻ ഉണ്ണിത്താൻ. അത് ചില എം പിമാർക്ക് കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടിട്ടുണ്ട്. എന്നാൽ ചില ചില എം പിമാർ പറയുന്നുണ്ട്, ഞാൻ മത്സരരംഗത്തേക്കില്ല, ഞാൻ നിയമസഭയിൽ മത്സരിക്കില്ല, അതിൻ്റെ കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അടുപ്പക്കാർ, ഇവരുടെ അടുപ്പക്കാർ പറയുന്നത് ഇന്ന ആൾ ഇന്ന മണ്ഡലത്തിൽ മത്സരിച്ചാൽ ആ മണ്ഡലം കിട്ടും, അത് ഉറപ്പാണ്, യു ഡി എഫിന് ഉറപ്പായ മണ്ഡലമായി അത് മാറപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഡി സി സികളിലൊക്കെ ചില ചർച്ചകൾക്കൊക്കെ ആക്കം കൂട്ടുന്നുണ്ട്. പക്ഷേ അത് എത്ര കണ്ട് വിജയപ്രദമാകും എന്ന് നമുക്ക് പറയാനാകില്ല. എന്തായാലും ഹൺഡ്രഡ് പ്ലസ്, അതായത് നൂറിലധികം എന്ന പ്രതീക്ഷയാണ് പ്രതിപക്ഷ നേതാവിനും ഒപ്പം നിൽക്കുന്നവർക്കും രമേശ് ചെന്നിത്തലയ്ക്കും അതുപോലെ തന്നെ KPCC അധ്യക്ഷനും ഒക്കെയുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിലേക്ക് നീങ്ങുമ്പോൾ തന്നെ എം പിമാർ വേണമെന്നുള്ള വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം നേരത്തെ തന്നെ എടുക്കാനാണ് ഹൈക്കമാൻഡിൻ്റെ നീക്കം എന്നാണ് പുറത്തു വരുന്ന വിശേഷങ്ങൾ. ഒരുപക്ഷെ അങ്ങനെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാം നിര നേതാക്കന്മാരുടെ വലിയൊരു സംഘം തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി അവർ ഉള്ള നിയമസഭകളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ചിലർക്ക് വിജയസാധ്യതകളുണ്ട് എന്ന് അവർ തന്നെ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി സി സിയും കെ പി സി സിയും ഒക്കെ ഇത് സംബന്ധിച്ച ചർച്ചകളും നടത്തുന്നുണ്ട്. എന്തായാലും ജനുവരി അവസാന വാരത്തോടു കൂടി തന്നെ ആര് സ്ഥാനാർത്ഥിയാകണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസിന് എത്തിപ്പെടാൻ കഴിയും എന്ന പ്രതീക്ഷയും കോൺഗ്രസ് നേതാക്കന്മാർ പങ്കുവയ്ക്കുന്നു. എന്നാൽ ഈ എം പിമാരുടെ കാര്യത്തിൽ അതിനു മുമ്പ് ഒരു തീരുമാനം വരണം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം നീണ്ടുപോകും, അത് ഉറപ്പാണ്. കാരണം ഈ സ്ഥാനാർത്ഥി മോഹികളായ എം പിമാർ ഒന്നോ രണ്ടോ അല്ല, ഏകദേശം അഞ്ചിനും പത്തിനും ഇടയ്ക്ക് പേരാണ് കേരളത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടി മോഹവുമായി മുന്നോട്ട് പോകുന്നവർ. അപ്പോൾ അത് തടയിടാൻ ഹൈക്കമാൻഡിന് വലിയ തരത്തിലൊരു സമ്മർദ്ദ തന്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വരും. ആ സമ്മർദ്ദതന്ത്രം എടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ഹൺഡ്രഡ് പ്ലസ് എന്ന മാന്ത്രിക സംഖ്യ കടക്കണം എന്നുണ്ടെങ്കിൽ എം പിമാർ വേണ്ട എന്ന് രഹസ്യമായി പറയുന്ന ചില നേതാക്കന്മാരുമുണ്ട്. ആ നേതാക്കന്മാർ പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി ഈ സമരഭൂമികളിലും സമര പോരാട്ടങ്ങളിലുമൊക്കെ പങ്കെടുത്ത് പോലീസിൻ്റെ ലാത്തിയടി കൊണ്ടും ഒപ്പം തന്നെ ജലപീരങ്കിയിൽ നിന്ന് വെള്ളം തെറിച്ച് വീണ് അവശരായവരുമൊക്കെയായ നിരവധി നേതാക്കന്മാരുണ്ട്. അവർക്ക് അവസരം നൽകുക, എം പിമാർ വേണ്ട എന്നുള്ള ഒരു വാദഗതി ചില നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ K P C C അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ ഒരു പക്ഷേ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, അതായത് ഇവിടുത്തെ നേതാക്കന്മാർ, കേരളത്തിലെ നേതാക്കന്മാർ മത്സരിച്ചാൽ മതിയാകും എന്ന ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് അതിന് പച്ചക്കൊടി കാണിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടാം നിര നേതാക്കന്മാർക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാകാൻ കഴിയും, അവർക്ക് മത്സരിക്കാൻ കഴിയും. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ വക്കോളം എത്തി നിൽക്കുമ്പോൾ സാധാരണഗതിയിൽ കോൺഗ്രസിലുണ്ടാകുന്ന തരത്തിലുള്ള ഗ്രൂപ്പ് വഴക്കുകളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഇതുവരെയായും തുടങ്ങിയിട്ടില്ല. തുടങ്ങാതിരുന്നാൽ അവർക്ക് നല്ലത്. ഈ നൂറ് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിൽ എത്തിയില്ലെങ്കിലും ഭരണത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ കഴിയും. ഒരു പക്ഷേ അങ്ങനെ അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തുമെന്നുള്ള പ്രതീക്ഷയും അവർക്ക് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും.